ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. Shoranur Kavalappara Karakkad ചെറുകിട വ്യവസായ സ്ഥാപനത്തിന്റെ മേൽക്കൂര നിലംപൊത്തി. കാരക്കാട് പനഞ്ചിക്കുന്നത്ത് ശശികുമാറിന്റെ ചെറുകിട വ്യവസായ സ്ഥാപനത്തിന്റെ മേൽക്കൂരയാണ് നിലംപൊത്തിയത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് സംഭവം. ശക്തമായ കാറ്റിൽ സ്ഥാപനത്തിന്റെ ഓടിട്ട മേൽക്കൂര നിലംപൊത്തുകയായിരുന്നു. ടൈലറിംഗ് കത്തിരി, കത്തികൾ, വിവിധ തരം മടവാളുകൾ, അരിവാൾ, ചട്ടുകം തുടങ്ങി ചെറുകിട കാർഷിക ഗാർഹിക ആവശ്യത്തിനുള്ള ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന വ്യവസായ യൂണിറ്റാണിത്. കെട്ടിടത്തിനകത്തെ നാല് ഗ്രൈൻഡിംഗ് മോട്ടോറുകൾ, മൂന്ന് ഡ്രില്ലിംഗ് മെഷീനുകൾ, രണ്ട് മോട്ടോർ ബ്ലോറുകൾ, നാല് ഗ്രൈൻഡിംഗ് സ്പിൻഡലുകൾ, ചാണകൾ, രണ്ട് വെൽഡിംഗ് മെഷീൻ സെറ്റുകൾ, കട്ടിംഗ് മെഷീനുകൾ, നിർമ്മാണം പൂർത്തിയായ ഉൽപ്പന്നങ്ങൾ, നിർമ്മാണ ആവശ്യമായ അനുബന്ധ ഉപകരണങ്ങൾ എന്നിവയും തകർന്നിട്ടുണ്ട്. അഞ്ച് തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്തിരുന്നെങ്കിലും ഉച്ചഭക്ഷണത്തിന് പുറത്തുപോയതിനാൽ ദുരന്തം ഒഴിവായി. കെട്ടിടത്തിനകത്തെ മോട്ടോറുകൾ ഉൾപ്പെടെയുള്ളവ തകരാറിലായി. പതിനഞ്ച് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായി ഉടമ പറഞ്ഞു.
എനിക്ക് ഒരു മണിക്കുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും ഇട്ടിട്ട് ബിൽഡിങ് മൊത്തം തകർന്നു വീഴുകയാണ് ചെയ്തത്. എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും അഞ്ചാറ് പണിക്കാരുടെയും ജീവിതമാർഗമായിരുന്ന ഈ സ്ഥാപനം ജോലിക്കാർ ഭക്ഷണം കഴിക്കാൻ പോയ സമയത്താണ് ഇത് സംഭവിച്ചത്. കാറ്റും മഴയും ആ സമയത്തുണ്ടായി. അതുകൊണ്ട് ആരും അപകടത്തിൽപ്പെട്ടില്ല. അതൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. പത്ത് പതിനഞ്ച് ലക്ഷത്തിന് മൊത്തം മെഷീനറിയും ബിൽഡിങ്ങും ഒക്കെ പാടെ നഷ്ടം വന്നിട്ടുണ്ട്.
കുളപ്പുള്ളി യു പി സ്കൂൾ ജീപ്പിന് മുകളിലേക്ക് മരം വീണ് ജീപ്പിന്റെ ഒരു വശം തകർന്നു. ക്ലാസ് നടക്കുന്ന സമയമായതിനാൽ കുട്ടികൾ പുറത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ അപകടങ്ങൾ ഒഴിവായി. കുളപ്പുള്ളിയിൽ നിന്നും ഫയർഫോഴ്സ് സംഘം എത്തിയാണ് മരം മുറിച്ചു മാറ്റിയത്. കുളപ്പുള്ളി ചിന്താമണിക്ക് സമീപത്തെ വീട്ടിലെ തകര ഷീറ്റ് പാറി പതിനൊന്ന് കെ വി വൈദ്യുതി ലൈനിന് മുകളിൽ വീണു. ഇതോടെ വൈദ്യുതി വിതരണവും തടസ്സപ്പെട്ടു. പല സ്ഥലങ്ങളിലും മരം കടപുഴകി വീണും കൊമ്പ് പൊട്ടി വീണും വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടിട്ടുണ്ട്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.